പിണ്ടിമന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ബി ജെ പി മാർച്ചും ധർണയും നടത്തി. പ്രതിഷേധ മാർച്ചും ധർണയും ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി പിണ്ടിമന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ദുർഭരണത്തിനെതിരെയാണ് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
കഴിഞ്ഞ പത്തു വർഷക്കാലമായിട്ട് നടപ്പിലാക്കിയ ആരോഗ്യ പരിപാലനത്തിനു വേണ്ടി ആരോഗ്യ ഇൻഷുറൻസ് അടക്കം നടപ്പിലാക്കുമ്പോൾ എന്തേ പിണ്ടിമന പഞ്ചായത്തിലെ സാധാരണക്കാർക്ക് അർഹമായ ആനുകൂല്യം ലഭിക്കുവാൻ എന്തുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്ത് ഇടപെടുന്നില്ല? നാം പരിശോധിക്കേണ്ടതല്ലേ? അതെയോ, ആരോഗ്യമന്ത്രി വീണ ജോർജിന് പഠിക്കുന്ന ഒരു പ്രസിഡന്റും ഭരണാധികാരികളുമാണോ ഇവിടെയുള്ളത്?
ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ടി നടരാജൻ, മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ കെ അജിത് കുമാർ, അനിൽ ഞാളുമഠം, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ എ എൻ രാമചന്ദ്രൻ, പി എസ് രാജു, മണ്ഡലം treasurer Gracy Shaju, Unnikrishnan Amboli, T S Suneesh, S C Morcha മണ്ഡലം president T V Shivan, I T cell convener T R Sanu, Pindimana panchayat committee president Reji Pulari, general secretary Akhil Ravi, K K Reji തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.